മൂന്നാറിൽ കാട്ടാനാക്രമണം എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നു. ദേവികുളത്ത് ഓടിക്കൊണ്ടിരുന്ന കാറ് കാട്ടാന കുത്തിമറിച്ചു. തലകീഴായി മറിഞ്ഞ കാറിൽ നിന്ന് സഞ്ചാരികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സമീപത്ത് മേഞ്ഞിരുന്ന പശുവിനെ കാട്ടാന ആക്രമിച്ചു കൊന്നു. രാഹുൽ വിജയനാണ് ആ വാർത്തകൾ വിവരങ്ങൾ ചെയ്യുന്നത്. രാഹുൽ, അത് പേടിയുണ്ടാക്കുന്ന വാർത്തയാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിന് അടുത്തേക്കാണോ ഈ കാട്ടാന പാഞ്ഞെത്തി അത് കുത്തിമറിച്ചിട്ടത്? രാഹുൽ.
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിന് സമീപത്തേക്കാണ് ഈ കാട്ടാന, പിടിയാനയാണ് പാഞ്ഞെത്തുകയും കാർ ചവിട്ടി മറിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് ഡ്രൈവർ പറയുന്നത്. മൂന്നാർ ദേവികുളം സിഗ്നൽ പോയിന്റിന് സമീപത്ത് വെച്ചാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു ആ പിടിയാന ഈ പ്രദേശത്ത് വലിയ ശല്യമുണ്ടാക്കി ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. വനംവകുപ്പിന്റെ നിരീക്ഷണമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അല്പസമയം മുമ്പ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ആർ ആർ ടി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് ഈ വാഹനം ആക്രമിച്ചതിന് ശേഷം തൊട്ടടുത്ത് മേഞ്ഞിരുന്ന ഒരു പശുവിനെയും ഈ ആന തന്നെ ചവിട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആർ ആർ ടി സംഘം പിന്നീടെത്തി ഈ ആനയെ തുരത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മോഴയാനയാണ് ഈ ആക്രമണം നടത്തിയത്, പിടിയാനയല്ല, മോഴയാനയാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ തരത്തിലുള്ള ആശങ്ക ഈ പ്രദേശത്തുണ്ട്. മറ്റു വാഹനങ്ങൾക്ക് നേരെ വീണ്ടും ഈ കാട്ടാന ആക്രമണം നടത്തുമോ എന്നുള്ളൊരു ആശങ്കയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് വാഹനങ്ങൾക്ക് നേരെയൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അത് രാത്രി കാലങ്ങളിലൊക്കെ ആയിരുന്നു. പകൽ സമയങ്ങളിൽ ഇങ്ങനെ ആന ഇറങ്ങുന്നത് അത്ര പതിവുള്ള കാഴ്ചയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആളുകളെ ആക്രമിക്കുന്നത് അത്ര പതിവുള്ള കാഴ്ചയല്ല. ഇതിപ്പോൾ പുതിയ ആന ഈ മേഖലയിൽ അത്ര കണ്ടുപരിചയമില്ലാത്ത ആന എന്നുള്ളതാണ് പറയുന്നത്.
അല്ല രാഹുൽ, അത്യാവശ്യം നീളമുള്ള ഇന്നോവ ടൈപ്പ് നീളമുള്ള കാറാണ്, വലിയ വെയിറ്റൊക്കെ ഉള്ള കാറാണ്.
എന്തായാലും വലിയ തരത്തിലുള്ള ആശങ്ക.
ആ കാർ ഈ മോഴയാനെ കുത്തി മറിച്ചിട്ടോ? ചില യാത്രക്കാരൊക്കെ ആരായിരുന്നു രാഹുൽ? അവരുടെ പാതിജീവൻ പോയി കാണുമല്ലോ.
ഹാഷ്മി, ഈ വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. പക്ഷേ ആ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറുടെ, ടാക്സി ഡ്രൈവറുടെ ഒരു ചെറിയ പ്രതികരണം നമുക്ക് ലഭിച്ചതിൽ നിന്നും ആ വാഹന സിഗ്നൽ പോയിന്റിൽ വെച്ച് കാട്ടാനയുടെ മുമ്പിൽ പെടുകയായിരുന്നു, കാട്ടാനെ കാണുകയായിരുന്നു. വാഹനം വെട്ടിച്ചു മാറ്റി തിരിച്ചു പോകാനുള്ള ശ്രമം നടത്തി. പക്ഷേ അപ്പോഴേക്കും കാട്ടാന പാഞ്ഞെത്തി ആ കാറിനിട്ട് ചവിട്ടി, ഒരു വശത്ത് അതിന്റെ വലതുവശത്ത് ചവിട്ടി മറിച്ചിടുകയായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ചേർന്ന വാഹനം ഉയർത്തിയാണ് അതിനുണ്ടായിരുന്ന ആളുകളെ പുറത്തേക്ക് ഇറക്കിയത്. എന്തായാലും ഈ ആന ഇത്രയും വലിയൊരു കാർ ആക്രമിച്ച് കുത്തി മറിച്ചിടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്ര ഒരു അക്രമ സ്വഭാവത്തിലേക്ക് പോകുന്ന ആന.
ഒറ്റ മിനിറ്റ് രാഹുൽ, ഒറ്റ മിനിറ്റ് രാഹുൽ, ആ ഡ്രൈവറുടെ ആ ഡ്രൈവർ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കേൾക്കാം. ജസ്റ്റ് ഒന്ന് കേട്ട് പെട്ടെന്ന് രാഹുൽ തന്നെ.
കയറിയിട്ട് ഇങ്ങോട്ട് വന്നു.
അപ്പൊ നിങ്ങൾ വെട്ടിക്ക് മാറി പോകുന്നില്ലേ?
ഞാൻ ഞാൻ വെട്ടിച്ച് മാറി വെട്ടിച്ച് മാറി പോകാൻ വേണ്ടി പോയാ ഒട്ടേന്ന് വന്ന് ചവിട്ടാ ഫസ്റ്റ്.
രാഹുൽ വിജയൻ തുടരുന്നു. രാഹുൽ, എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞതുപോലെ ആ ചവിട്ടേറ്റ ഭാഗത്തെ ഡോറൊക്കെ അകത്തോട്ടങ്ങ് ചളങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ് യാത്രക്കാർ. രാഹുൽ.
ഹാഷ്മി, നിസ്സംശയം പറയാം, രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. ആ കാറ് മറിഞ്ഞ് അതിനകത്തേക്ക് വീണ്ടും കുത്തുകയോ അല്ലെങ്കിൽ ചവിട്ടുകയോ ഒക്കെ ആന ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അപകടത്തിന്റെ തീവ്രത വർദ്ധിച്ചേനെ, അതിനുണ്ടായിരുന്ന ആളുകളുടെ പരിക്ക് ഗുരുതരമായേനെ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആ, അത്തരമൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ കാട്ടാന ആക്രമണത്തിൽ ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് വലിയ കാര്യമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ ആന പുതിയ ആനയാണ്. ആ വനംവകുപ്പിന് അത്ര പരിചയമുള്ള ആനയല്ല, നാട്ടുകാർക്ക് അത്ര പരിചയമുള്ള ആനയല്ല, ഒരു മോഴയാനയാണ്. ഇത് എവിടെ നിന്ന് വന്ന ആനയാണെന്ന് ഇപ്പോൾ ആ വനംവകുപ്പിന് വ്യക്തതയില്ല എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചിരുന്നു. അവർ പറയുന്നത് ഈ ആന ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഇങ്ങനൊരു അക്രമ സ്വഭാവത്തിലേക്ക് പോയിട്ടുള്ള ആനയല്ല എന്നുള്ളതാണ്. ഇത് മോഴയാനയായതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കാണ് നടക്കുന്നത്. പിടിയാനയാണെങ്കിൽ കൂട്ടത്തോടെ ആയിരിക്കും സ്വാഭാവികമായിട്ട് നടക്കുക. ഇത് മോഴയാനയാണ്, ഒറ്റയ്ക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അക്രമ സ്വഭാവത്തിലേക്ക് വരാം. ഇതിനെ നിരീക്ഷിക്കേണ്ടത് പ്രത്യേകമായിട്ടും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് അടിയന്തരമായിട്ടുണ്ടാകും എന്ന് വനംവകുപ്പ് അറിയിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഗ്യാപ് റോഡിലൂടെ ഈ പോകുന്ന വാഹനങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നു. ഈ ചിന്നക്കനാലിനും അതുപോലെ തന്നെ ആനയിറങ്കലിനും ഇടയിൽ പണ്ട് അരിക്കൊമ്പൻ ആ വാഹനങ്ങൾ ആക്രമിച്ച കഥകൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു കാട്ടാന ആക്രമണം ഈ ഗ്യാപ് റോഡിൽ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും വലിയ ആശങ്ക, വലിയ തരത്തിലുള്ള പേടി ഈ നാട്ടുകാർക്കുണ്ട്, അതുപോലെ പോകുന്ന വാഹനയാത്രികർക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആർ ആർ ടിയുടെ സേവനം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതുണ്ട്.
യെസ് യെസ്
അതിനുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളത് അറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഹാഷ്മി.
രാഹുലാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ കാറിൻ്റെ ഒരു സൈഡ് മൊത്തം ആന ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. ആന കാർ കുത്തിമറിച്ചിട്ടു. അതിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണെന്ന് പറയാം. കാര്യം ആ ചവിട്ട്, ഒരു ചവിട്ടോട് അകത്തോട്ടൊക്കെ ചവിട്ടാൻ ആ ആ മോഴയാനയ്ക്ക് തോന്നിയിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇതാകുമായിരുന്നില്ല സ്ഥിതി. ഡ്രൈവർ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. വളവിൽ ആനയെ കണ്ടു. ആനയെ കണ്ടപ്പോഴേക്കും വെട്ടിമാറാൻ ശ്രമിക്കുന്ന സമയത്തേക്ക് പാഞ്ഞു വന്ന് ഒറ്റ ചവിട്ടി ചവിട്ടുമായിരുന്നു എന്നാ പറയുന്നത്.